പാലക്കാട് ഡെന്റൽ ക്ലിനിക്കിൽ ഗുരുതര ചികിത്സാ പിഴവ്. യുവതിയുടെ നാക്കിൽ ഡ്രില്ലർ തുളച്ചു കയറി. ആലത്തൂർ ഡെന്റൽ കെയർ ക്ലിനിക്കിനെതിരെയാണ് ആരോപണം. പോലീസ് ക്ലിനിക്കിനെതിരെ കേസെടുത്തു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ഒപ്പം ചേരുന്നു. അരുൺ, എന്താണ് സംഭവിച്ചത്?
കൃഷ്ണരാജ്, പല്ലിന്റെ തുടർച്ചയുടെ ഭാഗമായി ഗമ്മെടുക്കാനെത്തിയ യുവതിയുടെ നാക്കിലാണ് ഡ്രില്ലർ തുളച്ച് കയറിയത്. ആലത്തൂർ ഡെന്റൽ കെയർ ക്ലിനിക്കിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മുറിവ് വലുതായതോടെ യുവതി പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. സംഭവത്തിൽ ആലത്തൂർ പോലീസ് ഡെന്റൽ ക്ലിനിക്കിന് എതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഡെന്റൽ ക്ലിനിക്കിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര പിഴവാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഈ യുവതിയുടെ നാക്കിന്റെ അടിഭാഗത്ത് ഇത്തരത്തിൽ ഡ്രില്ലർ തുളഞ്ഞു കയറിയ നിലയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ വലിയ ഒരു പരാതിയുമായിട്ടാണ്, അതായത് ഇത്തരത്തിൽ വായിലെ ഗമ്മെടുക്കുന്നതിന് വേണ്ടി പോകുമ്പോൾ അവിടെ ഈ ഡ്രില്ലർ പോലും നാക്കിനകത്തേക്ക് നുഴഞ്ഞു കയറുന്ന സംഭവം ഉണ്ടായത്. അത് ഗൗരവത്തോടെ കാണണമെന്നും ഈ ഉത്തരവാദികളായ ഈ ക്ലിനിക്കിനെതിരെ നടപടി വേണമെന്നുള്ളതുമാണ് പരാതിക്കാരുടെ ആവശ്യം. ആലത്തൂർ പോലീസ് ഏതായാലും സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്.
ശരി, വിവരങ്ങൾ നൽകിയത് അരുൺ ആലത്തൂർ.